സ്കൂട്ടർ മോഷ്ടിച്ച് കടത്തിക്കൊണ്ടുപോയ ആളെ റാന്നിയിൽ നാട്ടുകാർ തടഞ്ഞു വെച്ച് പോലീസിൽ ഏൽപ്പിച്ചു. അയിരൂർ തെള്ളിയൂർക്കാവ് സ്വദേശി ഓലിക്കൽ മോനച്ചന്റെ മകൻ ജിബി മാത്യു 37 പോലീസിന്റെ പിടിയിലായത്. മോഷണം നടത്തിയ യമഹ റേ സ്കൂട്ടർ കോഴഞ്ചേരി ബസ് സ്റ്റാൻഡിന് സമീപത്തു ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. 2 ദിവസം മുമ്പ് റാന്നി മാമുക്ക് ഇൻഡസ് മോട്ടോഴ്സിന്റെ യാർഡിൽ നിന്നുമാണ് സ്കൂട്ടർ മോഷ്ടിച്ച് കടത്തിയത്. ഏകദേശം 60,000 രൂപ വില വരുന്ന സ്കൂട്ടറാണ് കടത്തിക്കൊണ്ടുപോയെന്നാണ് പോലീസ് പറഞ്ഞത്. വാഹന വിൽപ്പന കേന്ദ്രമായ ഇൻഡസ്ട്രിയിലെ ജീവനക്കാരന്റെ സ്കൂട്ടറാണ് പ്രതി മോഷ്ടിച്ച് കടത്തിയത്. സ്കൂട്ടറിന്റെ താക്കോൽ അതിൽ തന്നെ ഉണ്ടായിരുന്നതാണ് വാഹനം കടത്തിക്കൊണ്ടുപോകാൻ മോഷ്ടാവിനെ പ്രേരിപ്പിച്ചത്. വാഹനം നഷ്ടപ്പെട്ട വിവരം കാട്ടി പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെ ഇയാളുടെ CCTV ചിത്രവും സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചിരുന്നു. വ്യാഴാഴ്ച ഇയാൾ വീണ്ടും റാന്നി മാമുക്ക് വഴി എത്തിയതോടെ നാട്ടുകാർ തടഞ്ഞു വെക്കുകയായിരുന്നു. റാന്നി പോലീസ് സ്റ്റേഷൻ SI R ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ ASI Aju K Aliyar, SCPOമാരായ സുമിൽ, അജാസ്, CPOമാരായ ഗോകുൽ, ശൈലേന്ദ്ര എന്നിവരുടെ നേതൃത്വത്തിൽ മേൽ നടപടി സ്വീകരിച്ചു. നടപടികൾ പൂർത്തീകരിച്ച് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.